അതെ, ഇനി നിങ്ങൾക്കും അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആകാം. ഏറ്റവും അപ്ഡേറ്റഡ് ആയ അക്കൗണ്ടിംഗ് പഠനം. കൂടാതെ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞവരാണോ? എങ്കിൽ പി ജിക്ക് തത്തുല്യമായ P G Diploma in Professional Accounting പഠിക്കാം, ജോലി ഉറപ്പിക്കാം. ഒപ്പം office secretary, data entry, D C A, P G D C A, graphic designing, web designing, C T T C, D T P programming കോഴ്സുകളിലേക്കും admission ആരംഭിച്ചു. Aamis Computer College, nine eight four double six three zero two five one, eight zero seven five one five double six eight zero, Main Road, Kallachi.
അരൂർ ദാറുൽ ഖൈർ അറബി കോളേജ് സംഘടിപ്പിച്ച ബെനവലന്റ് മീറ്റ് ശ്രദ്ധേയമായി. വിദ്യാഭ്യാസ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വിദ്യാഭ്യാസ പ്രവർത്തകൻ മുഹമ്മദ് ബംഗ്ലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ധാർമ്മിക ബോധമുള്ള തലമുറയെ വാർത്തെടുക്കാൻ ഏറെ പ്രയത്നിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ നാടിന്റെ വിളക്കാണെന്നും അതിന് വെള്ളവും വളവും നൽകി വളർത്തിക്കൊണ്ടുവരേണ്ടത് നാട്ടുകാരുടെ ബാധ്യതയാണെന്നും അദ്ദേഹം പറഞ്ഞു.
വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും വ്യത്യസ്ത ആശയ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന ആളുകളും മനുഷ്യൻ എന്ന മനുഷ്യന്റേതായ നന്മക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കുക എന്ന ബാധ്യത നിർവഹിക്കുന്നു എന്നുള്ളതാണ്. ആ ബാധ്യത നമ്മൾ നിർവഹിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത്, ഇന്ത്യ പോലെയുള്ള ഒരു നാട്ടിൽ, ഒരുപാട് വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും നിൽക്കുന്ന ഒരു നാട്ടിൽ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ കഴിയും, നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ രാജ്യം മുമ്പോട്ട് പോകൂ. അല്ലെങ്കിൽ രാജ്യം തകരും, നാട് തകരും, സമൂഹം തകരും, സമുദായം തകരും, എല്ലാം തന്നെ ഒന്നുമല്ലാതായി മാറും. ഇവിടെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാണ് ഈ സ്ഥാപനം നടക്കുന്നത്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ചെല്ലാം ഒരു തുറന്ന പുസ്തകമായി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, മതസംഘടനകളിൽ ഒരു എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ ഒരു കടുപ്പം കുറച്ച്, ഒരു മധുരം കുറച്ച്, ഒരു ലേറ്റ് ആയിട്ട് കുടിക്കാൻ പറ്റിയ സാധനം സംസ്ഥാനം തന്നെയാണ്.
മന്ത്രി അഹമ്മദ് ദേവർകോവിൽ മുഖ്യാതിഥിയായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം ഉപഹാരം നൽകി. കോളേജ് പ്രിൻസിപ്പൽ സയ്യിദ് ഹസൻ സഖാഫ് കൊടക്കൽ അധ്യക്ഷത വഹിച്ചു. ടി എച്ച് മസ്ഹൂദ് ഫലാഹി മുഖ്യപ്രഭാഷണം നടത്തി. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി chairman Rajeendran Kappally, Dubai K M C C ജില്ലാ president K P Muhammad, M H Valluvangad, Mahmood Avukkal, Madolathil Abdurahman Musliyar, Hasan Falahi Chelakkad, Ambalakkuni Mustafa, T H Pokker, Naushad Puliyav, Vadakkayila Ashraf, Puthiyottil Ammad Haji തുടങ്ങിയവർ സംസാരിച്ചു. അബൂബക്കർ ഫലാഹി സ്വാഗതവും അനസ് ദാറാനി നന്ദിയും പറഞ്ഞു. News desk, media vision.